കേരളം കടക്കെണിയിലാണെന്ന തരത്തിൽ നടത്തുന്നത് തെറ്റായ പ്രചരണമെന്ന് മുഖ്യമന്ത്രി. ദേശീയപാതകളുടെ തകർച്ചയിൽ ദേശീയപാത അതോറിറ്റിയെ ആശങ്ക അറിയിച്ച് ഹൈക്കോടതി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കടക്കെണിയിലാണെന്ന തരത്തിൽ തെറ്റായ പ്രചരണം നടക്കുകയാണെന്നും ഇതിൽ വസ്തുതയുടെ കണിക പോലുമില്ലെന്നും മുഖ്യമന്ത്രി pinarayi vijayan. റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് കടവും ആഭ്യന്തര വരുമാനവും തമ്മിലെ അനുപാതം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളത്തിൽ കുറവാണ്. എന്നാൽ മറിച്ചാണ് പ്രചാരണം. അനുപാതം ഇനിയും കുറയും. ചിട്ടയായ ധനകാര്യ മാനേജ്മെന്റ് കൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദേശീയപാതകളുടെ തകർച്ചയിൽ ദേശീയപാത അതോറിറ്റിയെ ആശങ്കയും ബുദ്ധിമുട്ടും അറിയിച്ച് ഹൈക്കോടതി. കേരളത്തിന്റെ ആശങ്കയും ബുദ്ധിമുട്ടും അറിയിക്കുകയാണെന്നും എല്ലാം ശരിയായി വരുന്നു എന്ന് കരുതിയപ്പോഴാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്നും ഹൈക്കോടതി പറഞ്ഞു. ദേശീയപാതകളുടെ കാര്യത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് തങ്ങൾക്ക് അറിവുണ്ടെന്നും മോശമായ അവസ്ഥയിലാണ് കാര്യങ്ങളെന്നും ദേശീയപാത അതോറിറ്റി പ്രതികരിച്ചു. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസ് ഒതുക്കാൻ കൈക്കൂലി വാങ്ങിയെന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ട അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയിൽ. കേസിലെ മറ്റ് മൂന്ന് പ്രതികൾക്കും മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഇന്നലെ ജാമ്യം അനുവദിച്ചിരുന്നു. ഈ മൂന്ന് പേരും ഇന്ന് ചോദ്യം ചെയ്യലിന് വിജിലൻസിന് മുൻപാകെ ഹാജരായി. തന്നെ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥൻ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് റാപ്പർ വേടനെതിരെ എൻ ഐ എക്ക് പരാതി നൽകി പാലക്കാട് നഗരസഭാ കൗൺസിലറും ബി ജെ പി നേതാവുമായ മിനി കൃഷ്ണകുമാർ. മോദി കപട ദേശീയവാദിയെന്ന വേടന്റെ അവഹേളനത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് മിനിയുടെ പരാതി. അഞ്ചു വർഷം മുൻപ് പുറത്തിറങ്ങിയ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന വേടന്റെ ആദ്യ പാട്ടിനെതിരെയാണ് എൻ ഐ എക്ക് പരാതി നൽകിയിരിക്കുന്നത്. കനത്ത മഴയിൽ തൃശൂർ കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂര മറിഞ്ഞ് എം ഒ റോഡിലേക്ക് വീണു. ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന ട്രസ് വർക്കാണ് കനത്ത കാറ്റിൽ അപ്പാടെ മറിഞ്ഞ നഗരത്തിലെ പ്രധാന റോഡിലേക്ക് വീണത്. കനത്ത മഴയെ തുടർന്ന് ആളുകളും വാഹനങ്ങളും റോഡിൽ ഉണ്ടായിരുന്നില്ല.
ബംഗാൾ ഉൾക്കടലിൽ പുതിയ മിസൈൽ പരീക്ഷണത്തിന് ഇന്ത്യ. രണ്ട് ദിവസം ആൻഡമാനിലെ വ്യോമമേഖല അടച്ചിടുമെന്നും അധികൃതർ അറിയിച്ചു. മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് വ്യോമാതിർത്തി മൂന്ന് മണിക്കൂർ വീതം അടച്ചിടുമെന്ന് ഇന്ത്യ അറിയിച്ചത്. കൂടാതെ അധികൃതർ പുറപ്പെടുവിച്ച നോട്ടീസ് ടു എയർമെൻ പ്രകാരം ഒരു സിവിലിയൻ വിമാനവും നിർദ്ദിഷ്ട വ്യോമാതിർത്തിക്കപ്പുറമുള്ള ഉയരത്തിൽ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ജയ്പൂരിലെ കടകൾ മൈസൂർ പാക്ക് ഉൾപ്പെടെയുള്ള മധുര പലഹാരങ്ങളുടെ പേര് മാറ്റി. പാക് എന്ന വാക്ക് മാറ്റി മൈസൂർ ശ്രീ എന്നാണ് പുനർനാമകരണം ചെയ്തത്. കറാച്ചി ബേക്കറിയുമായി ബന്ധപ്പെട്ട വിവാദം രാജ്യമാകെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. സമൂഹ മാധ്യമത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് അശ്ലീല പരാമർശം നടത്തിയ കേസിൽ ആർ എസ് എസ് പ്രവർത്തകൻ അറസ്റ്റിൽ. ഷൊർണൂർ മുണ്ടമുക പാണ്ടിയാൽത്തൊടി ഉണ്ണികൃഷ്ണനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് സ്വമേധയാ എടുത്ത കേസിലാണ് അന്വേഷണത്തിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിയമവിരുദ്ധ ബെറ്റിംഗ് ആപ്പുകൾ പൂർണ്ണമായും നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കേന്ദ്രത്തിന്റെ പ്രതികരണം തേടി സുപ്രീം കോടതി. ചൂതാട്ടത്തെക്കുറിച്ചുള്ള ആശങ്കയും രാജ്യത്തെ യുവാക്കൾ നേരിടുന്ന അപകട സാധ്യതയും ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ഹർജിയിൽ കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചത്. നാവികശക്തി വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഉത്തര കൊറിയ പുറത്തിറക്കിയ പുതിയ യുദ്ധക്കപ്പലിന് തകരാർ. ഔദ്യോഗിക മാധ്യമങ്ങളാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ സാന്നിധ്യത്തിലാണ് യുദ്ധക്കപ്പൽ പുറത്തിറക്കിയത്. രാജ്യത്തെ വടക്ക് കിഴക്കൻ മേഖലയിലെ തുറമുഖമായ ചോങ്ജിനിലാണ് ബുധനാഴ്ച യുദ്ധക്കപ്പൽ പുറത്തിറക്കിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.